പ്രിയമുള്ള സുഹൃത്തുക്കളെ, മുസ്ലിം തീവ്രവാദികൾ സിനിമ പിടിച്ചാൽ അത് രാജ്യസ്നേഹം ആ സിനിമയ്ക്കകത്തുണ്ടാകുമോ? മതേതരത്വം പ്രതീക്ഷിക്കാൻ പറ്റുമോ? ജനാധിപത്യം പ്രതീക്ഷിക്കാൻ പറ്റുമോ? അപ്പോ ദേശീയതയും ജനാധിപത്യവും മതേതരത്വവും ഒന്നുമില്ലാതെ വെറും വർഗീയതയും വിഭാഗീയതയും അന്യമത വിരുദ്ധതയും മാത്രമല്ലേ അതിനകത്ത് നമ്മൾ പ്രതീക്ഷിക്കേണ്ടൂ? ഒരുപാട് സിനിമകളിൽ അനുഭവ സമ്പത്തുള്ള ആളുകളല്ലേ നമ്മൾ. അപ്പൊ പോപ്പുലർ ഫ്രണ്ടിനു വേണ്ടി അതിന്റെ അണികൾ, അനുയായികൾ അവരുടെ പണത്തിൽ പിടിക്കുന്ന സിനിമയിൽ ഹിന്ദു ക്രിസ്ത്യൻ വിരുദ്ധതകളല്ലാതെ മറ്റെന്താ ഉണ്ടാകുക? കാരണം അവർക്കൊരു അജണ്ടയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ സോറി രണ്ടായിരത്തി മുപ്പത്തി ഏഴിൽ കേരളവും രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യയും പിടിക്കണമെന്ന് കരുതി നടക്കുകയാണ് അവര്. അതില് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ഇല്ലാതാക്കിയാൽ ഇവർക്ക് വളരാം, ബയോളജിക്കലി പെറ്റുപെരുക്കിയാലും ഇവർക്ക് വളരാം, ഉള്ള ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ഒക്കെ ഇവരിലേക്ക് മതം മാറ്റിയാലും ഇവർക്ക് വളരാം. അങ്ങനെ തന്ത്രപരമായി വ്യത്യസ്തമായ സ്ട്രാറ്റജികളിലൂടെ അവരുടെ മതം വളർത്താൻ വേണ്ടി കിണഞ്ഞ് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന വിഭാഗം ഒരു സിനിമയെടുത്താൽ അതിനകത്ത് മതേതരത്വം തേടിപ്പോകുന്ന ആളുകളുടെ തലയിൽ എന്തെങ്കിലും ഓളമുണ്ടോ? ഇപ്പോ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയാണ് വലിയ ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുന്നത്. സിനിമയ്ക്ക് ലഭിച്ച ഗംഭീരമായ പ്രതികരണങ്ങൾക്ക് പ്രേക്ഷകരോട് നന്ദി പറഞ്ഞെത്തിയ പൃഥ്വിരാജിന്റെ പോസ്റ്റിന് താഴെയാണ് ജനാധിപത്യ വിശ്വാസികൾ കടുത്ത ഭാഷയിൽ അവരുടെ അഭിപ്രായങ്ങൾ, വിമർശനങ്ങൾ, പ്രതികരണങ്ങൾ, പിന്തുണകൾ കുറവാണ് ഇതൊക്കെ അറിയിച്ചിരിക്കുന്നത്. എല്ലാവർക്കും നന്ദി എന്ന് പറഞ്ഞുകൊണ്ടാണ് പൃഥ്വിരാജിന്റെ പോസ്റ്റ്. എന്നാൽ കമന്റ് ബോക്സിൽ കടുത്ത വിമർശനങ്ങളാണ് വൈറലാകാൻ കാരണം. എന്തിനാ thank you? ലൂസിഫറിന്റെ വില കളഞ്ഞു. സ്വന്തം രാഷ്ട്രീയം പറയണമെങ്കിൽ ഫേസ്ബുക്കിൽ എഴുതി ഒരു പോസ്റ്റ് ഇട്ടാൽ പോരായിരുന്നു. എന്തിനാണ് ആന്റണിയുടെയും ലൈക്കയുടെയും ഗോകുലത്തിന്റെയും കാശ് നശിപ്പിച്ചത്? കൂടെ നിന്ന സംഘികളെ അടിച്ച് കയറ്റി വിട്ടു അല്ലേ? തുടങ്ങിയ വൈറലായിട്ടുള്ള കമന്റുകളാണ് പോസ്റ്റ് നിറയെ. ഹിന്ദുക്കളെ ശരിക്കും പറ്റിച്ചു സിനിമ. പോപ്പുലർ ഫ്രണ്ടിന് വേണ്ടി പിടിച്ച സിനിമ ഗുജറാത്തിൽ ട്രെയിൻ താനേ കത്തിയതാണ് എന്ന് പറഞ്ഞു പഠിപ്പിച്ചോ? കത്തിച്ച സുഡാപ്പികൾ ഇപ്പൊ ജയിലിലുണ്ടേ, വെറുതെ കത്തില്ലല്ലോ. അപ്പൊ എലത്തൂര് തീവണ്ടിയും വെറുതെ കത്തിയതാ? പെട്രോൾ ഒഴിച്ച് ഷാരൂഖ് സൈഫി കത്തിച്ചതല്ല. ഡൽഹിയിലെ ഷഹീൻ ബാഗിൽ നിന്നൊരുത്തനെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവിടെ പാർപ്പിച്ചിട്ട് സുഖലോലുപതയിലുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ടാക്കി കൊടുത്തിട്ട് അവൻ കത്തിച്ചതല്ല. അപ്പോ ഗുജറാത്തില് ഗോദ്രയില് ട്രെയിൻ കത്തിയല്ലേ, അതിനകത്ത് വെന്തു മരിച്ച കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ളവരോട് നീതി കാണിച്ചോ ഈ സിനിമ? തീവ്രവാദികളെ സുഖിപ്പിക്കാനും വെളുപ്പിക്കാനും പെയിന്റ് അടിച്ച് പ്രീണിപ്പിക്കാനും ശ്രമിക്കുന്ന നുണകളും അസത്യങ്ങളുടെ ഗോപുരങ്ങളും നിറഞ്ഞ അന്യമത വിരുദ്ധ സിനിമ എന്നാണ് പലരും കമന്റ് ചെയ്യുന്നത്. പല ആളുകളും. ഞാൻ ഒന്ന് രണ്ട് കമന്റുകളും കാണിച്ചു തരാം. നോക്കിക്കോ, വിപിൻ രാജ് എഴുതുന്ന കമന്റാണ്. എന്തിനാ thank you, ലൂസിഫറിന്റെ വിള കളഞ്ഞു. സ്വന്തം രാഷ്ട്രീയം പറയണമെങ്കിൽ ഫേസ്ബുക്കിൽ എഴുതിയൊരു പോസ്റ്റ് ഇട്ടാൽ പോരായിരുന്നോ? എന്തിനാണ് ആന്റണിയുടെയും ലൈക്കയുടെയും ഗോകുലത്തിന്റെയും കാശ് നശിപ്പിച്ചത്? ഇങ്ങനെ ഒരുപാട് കമന്റ്, ഇങ്ങനെ ഒരുപാട് കമന്റ് ഉണ്ട് കേട്ടോ. ദാ തള്ളിനൊരവസാനമായല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയ ലെറ്റർ വായിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഹിന്ദുക്കളെ ശരിക്കും ഓമ്പിച്ചെന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ വ്യാജ പതിപ്പുകൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ സംവിധായകൻ പൃഥ്വിരാജ് സുകുമാരൻ കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. സ്പോയിലറുകളോടും പൈറസിയോടും നോ പറയാം എന്ന പോസ്റ്ററാണ് പൃഥ്വിരാജ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. എന്നാൽ വ്യാഴാഴ്ച രാവിലെ ആറു മണിയോടുകൂടിയാണ് ചിത്രം കേരളത്തിലെ തിയേറ്ററുകളിൽ പ്രദർശനത്തിനെത്തിയത്. അതിനെക്കുറിച്ച് വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ നിന്നുയരുന്നത്. ഒന്ന് രണ്ടെണ്ണം നമുക്കൊന്ന് കേൾക്കാം.
ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന എമ്പുരാൻ അതിന്റെ പ്രദർശനം ആരംഭിച്ചു. ഇന്ന് രാവിലെ മുതൽ കേരളത്തിൽ പ്രദർശനം ആരംഭിച്ചു കഴിഞ്ഞു. ഫാൻ ഷോയാണ് ആദ്യം കഴിഞ്ഞത്. പക്ഷേ ഇപ്പോൾ എമ്പുരാനെ കുറിച്ചുള്ള ചില വിമർശനങ്ങൾ വരികയാണ്.
വരട്ടെ, അവിടെ പോയി വിമർശനം.
നമസ്കാരം. മലയാളികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന എമ്പുരാൻ അതിന്റെ പ്രദർശനം ആരംഭിച്ചു. ഇന്ന് രാവിലെ മുതൽ കേരളത്തിൽ പ്രദർശനം ആരംഭിച്ചു കഴിഞ്ഞു. ഫാൻ ഷോയാണ് ആദ്യം കഴിഞ്ഞത്. പക്ഷേ ഇപ്പോൾ എമ്പുരാനെ കുറിച്ചുള്ള ചില വിമർശനങ്ങൾ വരികയാണ്. ആ വിമർശനങ്ങളാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്. സനുജി, എന്തൊക്കെയാണ് ഈ എമ്പുരാനെ കുറിച്ച് ഇപ്പോൾ പ്രധാനമായും ഉയർന്നു വരുന്ന വിമർശനങ്ങൾ?
പ്രധാനമായും കുമാർ, ഇത് ഇത് നമ്മൾ ചർച്ച ചെയ്യുന്നതിന് മുമ്പേ ആദ്യം പറയേണ്ട കാര്യം, നമ്മൾ രണ്ടുപേരും ഈ സിനിമ കണ്ടിട്ടില്ല. ഞാനിന്ന് വൈകിട്ട് ഈ സിനിമ കാണാൻ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും ഈ ഇപ്പോൾ നമുക്ക് മറ്റ് സമൂഹ മാധ്യമങ്ങളിൽ നിന്നും നമ്മുടെ സുഹൃത്ത് ബന്ധങ്ങളിൽ നിന്നും ഒക്കെ കിട്ടുന്ന വിവരങ്ങൾ അനുസരിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ ചർച്ച എടുക്കുന്നത്. അതും വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ആൾക്കാരുടെ, അല്ലാതെ ഫാൻസുകാരുടെയോ ഈ പറയുന്നത് പോലെ ചില സംഘടനകളുടെ പേജോ അങ്ങനെയൊന്നും ബേസ് ചെയ്തിട്ടല്ല. എന്നാൽ കൃത്യമായ നിരീക്ഷണം നടത്തിയ ചില ആൾക്കാർ ഞങ്ങളെ വിളിച്ചു പറഞ്ഞ കമന്റ്സ്, ഞങ്ങൾക്ക് അയച്ചു തന്ന കമന്റ്സിന്റെ ഒക്കെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ഒരു ചർച്ച എടുക്കുന്നത്. അതായത് ഈ സിനിമ സിനിമ എന്നുള്ള രീതിയിൽ ഇതിന്റെ മേക്കിങ്ങും മറ്റു കാര്യങ്ങളിലും എല്ലാം വലിയ കൈയടി നേടുന്നുണ്ട്. അതിന് ഇതിന്റെ അണിയറ പ്രവർത്തകരെ എല്ലാം ഞങ്ങൾ അഭിനന്ദിക്കുന്നു. മോഹൻലാൽ എന്ന് പറഞ്ഞ ഒരു നടൻ കഴിഞ്ഞ നാൽപ്പത്തിയാറ് വർഷമായി മലയാള സിനിമയുടെ നെടുന്തൂണായി നിൽക്കുന്ന മോഹൻലാലിന്റെ കരിയർ ബെസ്റ്റ് എന്നൊക്കെ തന്നെ ഇതിനെ വിശേഷിപ്പിക്കുകയാണ് ഇപ്പോൾ. ബോക്സ് ഓഫീസിൽ അത് ആ രീതിയിൽ വലിയ കുതിപ്പിലേക്ക് പോകുന്നുണ്ടാകാം. പക്ഷേ ഇതിന്റെ കണ്ടന്റ് വൈസ് നോക്കുകയാണെങ്കിൽ ഇതിനകത്ത് എന്ത് എന്ത് രാഷ്ട്രീയമാണ് ഒളിച്ചു കടത്താൻ ശ്രമിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഒരു ചർച്ചാ വിഷയം. ഈ ഒളിച്ചു കടത്തുക എന്നുള്ള വാക്ക് ഇവിടെ അപ്രസക്തമാവുകയാണ്. കാര്യം ഇതിനകത്ത് ചില പരസ്യമായ കടത്തലുകളാണ് നടത്തിയിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോപണമായി വന്നിട്ടുള്ളത് രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപം, ഗോദ്ര കലാപത്തെ ഏക പക്ഷീയമായി ചിത്രീകരിച്ചുകൊണ്ട്, ഒരു വിഭാഗത്തിനെ മാത്രം ഇതിൽ കുറ്റക്കാരായി ചിത്രീകരിച്ചുകൊണ്ട് മറു വിഭാഗക്കാർ ഇതിന്റെ ഇരകളാണെന്ന് വരുത്തി തീർത്തുകൊണ്ട്, കൃത്യമായി പറയുകയാണെങ്കിൽ ഇതിൽ പെട്ടുപോയ മുസ്ലിം സമുദായം അവർ ഇതിന്റെ ഇരകളാണെന്നും ഈ ആക്രമണം അല്ലെങ്കിൽ ഇതൊരു ആക്രമണം അഴിച്ചുവിട്ടതിന് പിന്നിൽ ഹിന്ദു തീവ്രവാദികളാണെന്നുള്ള രീതിയിലുള്ള ഒരു നരേഷനാണ് ഈ സിനിമ നൽകുന്നത് എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഇത് കണ്ടിട്ടുള്ള പലരും നമ്മളെ വിളിച്ചറിയിച്ചതും അവിടെ നിന്ന് കിട്ടുന്ന സൂചനകളും. എന്തായാലും അത് ഇത്രയും പേർ ഒരുമിച്ച് പറയുമ്പോൾ അത് വെറുതെ ആകില്ല. എന്തായാലും അങ്ങനെ ഒരു കണ്ടന്റ് അതിനകത്ത് വന്നിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ അന്ന് ട്രെയിൻ തീ പിടിച്ചുണ്ടായ സംഭവം അത് തീ വെച്ചതല്ല, ആ ട്രെയിനിന് അജ്ഞാതർ തീയിട്ടതാണ്, അല്ലെങ്കിൽ എങ്ങനെയോ തീ പിടിച്ചതാണെന്ന് വരുത്തി തീർത്തുകൊണ്ട്, അതെ തനിയെ കത്തിയതാണെന്ന് വരുത്തി തീർത്തുകൊണ്ട്
തനിയെ കത്തിയതാണ്.
തനിയെ എത്തിയതാ.
മറുഭാഗത്ത് ഹിന്ദു സമൂഹം അക്രമം അഴിച്ചുവിടുന്നു, അവർ ഇസ്ലാം സമുദായത്തെ ആക്രമിക്കുന്നു എന്ന രീതിയിലാണ് സിനിമ പറഞ്ഞു പോകുന്നത്. ഇതിൽ നമുക്ക് രസകരമായി തോന്നുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ സിനിമ പറയുന്നത് ലൂസിഫർ, അതായത് സ്റ്റീഫൻ നെടുമ്പള്ളിയുടെയും അബ്രാം ഖുറേഷിയുടെയും കഥയാണ്. ഇതിന്റെ ഫസ്റ്റ് പാർട്ടായ ലൂസിഫറിൽ സ്റ്റീഫൻ നെടുമ്പള്ളി എങ്ങനെയാണ് കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടായിരുന്നതെന്നും അദ്ദേഹം ആ രാഷ്ട്രീയത്തിലോട്ട് വന്നത് എങ്ങനെയാണ് എന്നും അതിന്റെ അവസാനം ഈ സ്റ്റീഫന് മറ്റൊരു മുഖമുണ്ടെന്നും ഖുറേഷി അബ്രാം എന്ന് പറഞ്ഞ ഒരു അന്താരാഷ്ട്ര ഗാങ് ലീഡറാണ് പുള്ളി എന്നുള്ളതൊക്കെയാണ് പറഞ്ഞു വെച്ചതെങ്കിൽ ഈ ഖുറേഷി അബ്രാമിന്റെ കഥ പ്രതീക്ഷിച്ചുകൊണ്ട് ചെല്ലുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു അനുഭവം, ഈ സയ്യിദ് മസൂദ് എന്ന് പറയുന്ന ഖുറേഷി അബ്രാമിന്റെ വിശ്വസ്തൻ, അതായത് സിനിമയിൽ പൃഥ്വിരാജ് ചെയ്യുന്ന കഥാപാത്രത്തിന്റെ കഥയിലേക്കാണ് കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ്. അപ്പൊ ആ കഥ എന്തിന് ഇത്രയധികം പ്രാധാന്യത്തോടു കൂടി ഈ സിനിമയിൽ കൊണ്ടുവന്ന്
ശരിക്കു പറഞ്ഞാൽ ഈ സിനിമയുടെ നിർമ്മാതാക്കളുടെ പേര് വിവരങ്ങൾ നമുക്കറിയണം. ഇതിന്റെ സാമ്പത്തിക സ്രോതസ്സുകളെ കുറിച്ച് നമുക്കറിയണം. ഈ സിനിമ കൊണ്ട് സമൂഹത്തിൽ എന്ത് രൂപത്തിലുള്ള ആശയ പ്രചാരണമാണ് ഇവർ ഉദ്ദേശിച്ചത് എന്ന് നമുക്കറിയണം, ലക്ഷ്യമറിയണം.
അടിച്ചു ചേർത്തു എന്നുള്ളതാണ് ഇപ്പോൾ വലിയൊരു ചർച്ചാ വിഷയം. ഇത് കൃത്യമായി പൃഥ്വിരാജ് എന്ന നടൻ തന്റെ രാഷ്ട്രീയം അതിനകത്ത് പരസ്യമായി തന്നെ കടത്തിയിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ സിനിമ കണ്ടിറങ്ങുന്ന ഏറിയ പങ്കും ആളുകളും പറയുന്നത്. അത് മാത്രമല്ല, ഇതിനെ തുടർന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധ സ്വരങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്ക് വെച്ചിട്ടുണ്ട് പലരും. അതിന്റെ സ്ക്രീൻഷോട്ടുകൾ ഇവിടെ കാണിക്കാം. അല്പം മുമ്പ് ദേശീയ പ്രജ്ഞാ പ്രവാഹിന്റെ ദേശീയ സംയോജകനായിട്ടുള്ള ആർ ജെ നന്ദകുമാറിന്റെ ഒരു സ്ക്രീൻഷോട്ട് വന്നിട്ടുണ്ട്. വാര്യംകുന്നത്ത് എമ്പുരാൻ എന്ന് മാത്രമാണ് അദ്ദേഹം അതിനെ പ്രതിപാദിച്ചിട്ടുള്ളത്. അങ്ങനെ അദ്ദേഹം തുടങ്ങി നിരവധി പേരാണ് ഇത്തരത്തിലുള്ള നിരവധി പോസ്റ്റുകൾ വന്നിട്ടുള്ളത്. അത് മാത്രമല്ല, ഈ E D N I A നമ്മൾ കുറെ കാലമായി കേൾക്കുന്ന വാക്കുകളാണ് ഇതൊക്കെ. ഇതൊക്കെ അധികാര ദുർവിനിയോഗത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതായിട്ടാണ് സിനിമയിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. അങ്ങനെ അവരെയും ഇതിനകത്ത് ഒരു വിമർശന ബുദ്ധിയോടുകൂടി തന്നെ കാണുന്ന ഒരു, അപ്പോൾ എന്തുകൊണ്ടും ഇത് കേന്ദ്ര സർക്കാരിനെതിരെ അല്ലെങ്കിൽ രാജ്യത്തിനെതിരെ, രാജ്യത്തിന്റെ ഒരു അഖണ്ഡതയ്ക്കെതിരെ ഉള്ള ഒരു ചിത്രമാണ് എന്നുള്ള തരത്തിലുള്ള ചില മെസ്സേജുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിനെ തുടർന്ന് വലിയ രീതിയിൽ ടിക്കറ്റ് ക്യാൻസലേഷൻ ക്യാമ്പയിൻ ഇപ്പോൾ നടക്കുകയാണ്. ടിക്കറ്റ്, അതായത് നമുക്കറിയാം കഴിഞ്ഞ ഒരാഴ്ച ഇത് തന്നെയായിരുന്നു ചർച്ച. മിക്ക പ്രൈം ടൈം ഡിബേറ്റുകൾ പോലും ഇന്നലെയൊക്കെ എല്ലാ ചാനലുകളും മറ്റെല്ലാ രാഷ്ട്രീയവും മാറ്റി വെച്ച് ഈ ഒരു സിനിമയെ കുറിച്ച് മാത്രമാണ് ചർച്ച ചെയ്തത്, നാഷണൽ മീഡിയാസ് ഉൾപ്പെടെ.
ഇതായിരുന്നു.
അപ്പോൾ ഇതിന്റെ ഒരു ഹൈപ്പ് എത്രത്തോളമാണെന്ന് നമുക്കറിയാമായിരുന്നു. ഇതിന്റെ ആദ്യ ദിവസം തന്നെ അൻപത് കോടിയിൽ തൊട്ട ടിക്കറ്റ് വിൽപ്പന വരുമാനം. അപ്പോൾ അതിലൊക്കെ അന്ന് വളരെ ഒരാഴ്ച മുമ്പ് തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്തവർ പലരും ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു കടത്തൽ ഇതിനകത്തുണ്ട് എന്നറിഞ്ഞ് ടിക്കറ്റ് ക്യാൻസൽ ചെയ്യാനുള്ള ഒരു വ്യഗ്രതയും അത് ക്യാൻസൽ ചെയ്തതിന്റെ സ്ക്രീൻഷോട്ട് ഇട്ടുകൊണ്ട് ഈ ക്യാൻസലേഷൻ ക്യാമ്പയിൻ ആയിട്ട് തന്നെ ഇതിനെ മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കുമാർ, എനിക്ക് ഇതിനെക്കുറിച്ച് കൂടുതലും പറയണമെങ്കിൽ ഞാൻ സിനിമ കാണണം. കണ്ടതിന് ശേഷം നാളെ നമുക്ക് എന്തായാലും ഈ വിഷയത്തിൽ വീണ്ടും ഞാനൊരു ന്യൂസ് എടുക്കുകയോ അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ ഒരു ചർച്ച എടുക്കുകയോ എന്തെങ്കിലും ചെയ്യാം. എന്തായാലും അത് ചെയ്യുന്നുണ്ട്. രാവിലെ തന്നെ ടിക്കറ്റിന് ശ്രമിച്ചതാണ്, പക്ഷേ കിട്ടിയില്ല. ഇന്ന് രാത്രി എന്തായാലും സിനിമ കാണുന്നുണ്ട്.
അല്ല, ഇതിനകത്ത് ഇപ്പൊ വരുന്ന ഈ പ്രതികരണങ്ങൾ, നമ്മൾ ഈ പ്രതിപാദിച്ച ഈ പ്രതികരണങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഈ ഇരുന്നൂറ്റൻപത് കോടിയിലോ മറ്റോ ആണ് ഇതിന്റെ കോസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതിനപ്പുറത്തേക്ക് കളക്ട് ചെയ്യേണ്ടതാണ്. കേരളത്തെ പോലുള്ള ഒരു ഒരു സംസ്ഥാനത്ത് അത് കളക്ട് ചെയ്യുക എന്ന് പറയുന്ന ഒരു വെല്ലുവിളിയുമാണ്. ഇത് ഇതിനു വേണ്ടിയിട്ടാണ് വലിയൊരു ഹൈപ്പ് കഴിഞ്ഞ കുറെ നാളായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ബുക്ക് my ഷോയുടെ എന്താണ് വെബ്സൈറ്റ് സെർവർ സെർവർ തകർന്നു പോയി എന്നൊക്കെയാണ് നൂറ് ശതമാനം സാക്ഷരതയുള്ള ജനങ്ങളോട് പറഞ്ഞത്.
ഹാക്ക് ചെയ്യുന്നു, തകർന്നു പോയി എന്ന് വരെ പറഞ്ഞു.
അപ്പോൾ അപ്പോൾ ആ കാര്യങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ എന്തായാലും ഈ തമിഴ്നാട് അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശ് ഇവിടങ്ങളിലൊക്കെയുള്ള ഒരു വലിയ സിനിമ ജ്വരമുണ്ടല്ലോ, അത് കേരളത്തിലേക്ക് പടർത്താനാണ് ശ്രമിച്ചത്.
അതെ അതെ.
അതിനുശേഷമാണ് ഈ ചിത്രം വരുന്നത്. ഈ ആ ചിത്രം വന്ന് മണിക്കൂറുകൾക്കുള്ളിലാണ് ഈ പറയുന്ന ഗോദ്ര കലാപത്തിൽ മുസ്ലിം വിഭാഗത്തിൽ നിന്നുകൊണ്ട് സംസാരിക്കുക, അതോടൊപ്പം തന്നെ ഇ ഡിക്കും കേന്ദ്ര സർക്കാരിനെതിരെയൊക്കെ വിമർശനം നടത്തുക, ഇതൊക്കെ ഒരു സിനിമയിൽ സ്വാഭാവികമായി വന്നു ചേരാവുന്നതാണ്. പക്ഷേ ഗോദ്ര കലാപത്തെക്കുറിച്ച് നമ്മൾ എത്ര വർഷം ചർച്ച ചെയ്തതാണ്, എത്ര സിനിമകൾ ഇതിനെക്കുറിച്ച് ഇറങ്ങിയതാണ്, പുതുമയൊന്നുമില്ല എന്നാണ് നമ്മൾ ഈ പറയുന്ന ഇപ്പോൾ മുസ്ലിം.
പിന്നൊരു കാര്യമുണ്ട്, ഇവർ തന്നെ രാഷ്ട്രീയക്കാർ പറയുന്നത് പോലെ പൊതുജനം കഴുതകളാണ് എന്ന് പറയാറില്ലേ? എന്ത് പടച്ചു വിട്ടാലും കേരളത്തിലെ ബുദ്ധിജീവികൾ കുറച്ച് പണവും കളയും, സമയവും കളയും, എഫേർട്ടും കളയും. അതവരുടെ രീതിയാണ്. അത് ജാസ്തിയാലുള്ളത് തൂത്താ മാറൂല എന്ന് പറയുന്നത് പോലെ അത് പെട്ടെന്നൊന്നും മാറത്തില്ല. എന്തിനും ഇവർ എടുത്ത് ചാടും, എന്തിനും എടുത്ത് ചാടും. കുറച്ച് കഴിയുമ്പോൾ പണി കിട്ടുമ്പോഴാണ് ഇവർ ചിന്തിക്കുന്നത്, ഓഹ് വേണ്ടിയിരുന്നില്ല അല്ലേ എന്ന്. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. നന്ദി.